മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി NDA chairman K Surendran നയിക്കുന്ന കേരള പദയാത്ര കുറ്റിപ്പുറത്ത് BJP ദേശീയ നിർവാഹക സമിതി അംഗം സി.കെ.പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി NDA chairman K Surendran നയിക്കുന്ന കേരള പദയാത്ര കുറ്റിപ്പുറത്ത് BJP ദേശീയ നിർവാഹക സമിതി അംഗം സി.കെ.പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കാശി വിശ്വനാഥ ക്ഷേത്രം, മധുരയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം, മൂന്നേ മൂന്ന്. അത് കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു ചർച്ചയും സൗഹൃദ ചർച്ചകൾ നടത്തി നല്ലൊരു ധാരണയുണ്ടായാൽ ഈ രാജ്യം പിന്നെ എങ്ങോട്ടാണ് ഉണ്ടാവാൻ പോകുന്നത്? ഭാരതം ഋഷീശ്വരന്മാർ വിവേകാനന്ദ സ്വാമികൾ മുൻപ് പറഞ്ഞതുപോലെ ഈ വരാനിരിക്കുന്ന നൂറ്റാണ്ട് ഭാരതത്തിന്റെ നൂറ്റാണ്ടായി തീരുമെന്ന ആ വിശ്വയോഗിയുടെ, ആ യുവയോഗിയുടെ പ്രവചനങ്ങൾ അതിവിടെ പ്രാവർത്തികമാകും. നമ്മുടെ ഭാരതത്തിന്റെ മണ്ണിൽ ഭാരതത്തിന്റെ മക്കൾ ജാതിക്കും മതത്തിനും എല്ലാം അതീതമായി ഒരുമിച്ച് നിൽക്കും. മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ കോൺഗ്രസിനെ ചുമന്നുകൊണ്ട് നടന്നാൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരാൻ പോവുകയാണ്. നഷ്ടമായിരിക്കും നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഇവരുടെ ആരുടെ പിന്തുണയില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന സീറ്റ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നത് നമ്മുടെ കേരളത്തിലുണ്ട്. പിന്നെ എന്തിനാണ് ഈ മുങ്ങുന്ന കപ്പൽ? ഈ വൈക്കോലിന് തീപിടിച്ചതുപോലെ കോൺഗ്രസിന്റെ തീപിടിച്ചിരിക്കുകയാണ് ഒരറ്റത്ത്. ആ പിടിച്ചത് അവർ മനസ്സിലാക്കുന്നില്ല. ആ വൈക്കോൽ കൂന കയറ്റിയിട്ടുള്ള വണ്ടിയിൽ കയറി നമ്മുടെ പ്രാധാന്യം, പ്രസക്തി നഷ്ടപ്പെടുത്തണമോ എന്ന് മുസ്ലിം ലീഗിന്റെ സമാദരണീയരായിട്ടുള്ള നേതാക്കളുണ്ട്, പരിപക്വതയുള്ള നേതാക്കന്മാരുണ്ട്, ഈ കാലഘട്ടത്തിന്റെ കാഴ്ചപ്പാട് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അവരാ കാര്യത്തിൽ ഒരു നിലപാടെടുക്കണം എന്ന് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ponnani ലോക്സഭാ മണ്ഡലം ഇൻചാർജ് എ നാഗേഷ് അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ, ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ജനറൽ സെക്രട്ടറിമാരായ PR Rashmilnath, P Ratheesh, ദേശീയ സമിതി അംഗം വി രാമൻകുട്ടി, സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് വി രാജേന്ദ്രൻ, BJP സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Narayanan, K K Surendran, K Janachandran, K Ramachandran, Geetha Madhavan, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ V V Rajan, P Raghunath, BJP intellectual cell സംസ്ഥാന കൺവീനർ ശങ്കുട്ടി ദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 95 67 22 63 15 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani. മറക്കണ്ട കേട്ടാ, ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.